നാലു വർഷത്തെ എൻ സി പി വേഷമഴിച്ചു വെച്ച് പി സി ചാക്കോ ഇനി കോൺഗ്രസിലേക്ക് മടങ്ങാൻ ഒരുങ്ങുകയാണോ എന്നുള്ള ചോദ്യങ്ങൾ ഏറെയാണ്. മാതൃസംഘടനയിലേക്കുള്ള മടങ്ങിവരവുമായി ബന്ധപ്പെട്ട് പി സി ചാക്കോ നേരത്തെ ഹൈക്കമാൻഡിലെ പ്രമുഖരുമായും അതുപോലെ തലമുതിർന്ന നേതാവായ എ കെ ആന്റണിയുമായും രഹസ്യ ചർച്ച നടത്തിയിട്ടുണ്ടെന്നതാണ് സൂചനകൾ. കെ പി സി സിയിൽ ഇപ്പോഴുള്ള പല നേതാക്കളും പി സി ചാക്കോയുടെ ശിഷ്യന്മാരാണ്. എൻ സി പി വിട്ടുവന്ന് കോൺഗ്രസിൽ സജീവമായ കെ മുരളീധരന് എം പി സ്ഥാനവും എം എൽ എ സ്ഥാനവും നൽകിയതുപോലെ തന്നെയും പരിഗണിക്കുമെന്നതാണ് പി സി ചാക്കോയുടെ പ്രതീക്ഷ. വരുന്ന രാജ്യസഭാ സീറ്റുകളിൽ ഒന്ന് പി സി ചാക്കോ ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ ചാക്കോയുടെ തിരിച്ചുവരവ് അത്ര എളുപ്പമല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഒരു സുപ്രഭാതത്തിൽ പാർട്ടി വിട്ടിറങ്ങിപ്പോയ ദേശീയ നേതാക്കൾ ഒരാളാണ് പി സി ചാക്കോ. ഒരു കാലത്ത് ഹൈക്കമാൻഡ് ഏറെ വിശ്വസ്തനായിരുന്നു ചാക്കോ. പാർലമെന്റിൽ ജെ പി സി അധ്യക്ഷ പദവി വരെ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. മറ്റൊരു പാർട്ടിയിൽ ചേർന്ന് മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാവാൻ അഖിലേന്ത്യാ അധ്യക്ഷനായ ശരത് പവാറുമായുള്ള അടുത്ത ബന്ധമാണ് പി സി ചാക്കോയെ തുണച്ചത്. ഒടുവിൽ അവിടെയും തർക്കങ്ങളും വിഭാഗീയതയും ചാക്കോ കാരണം ഉടലെടുത്തു. കോൺഗ്രസ് വിട്ട് എൻ സി പിയിൽ എത്തിയപ്പോഴും ഒരു മന്ത്രി കുപ്പായം പി സി ചാക്കോ പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ശശീന്ദ്രൻ തോമസ് കെ തോമസ് തർക്കത്തിൽ ഒരു റഫറിയായി നിൽക്കാനായിരുന്നു ചാക്കോ ആദ്യം തീരുമാനിച്ചത്. തുടക്കത്തിൽ ശശീന്ദ്രനൊപ്പം, പിന്നീട് തോമസ് കെ തോമസിനൊപ്പം എന്ന കണക്കെ ചാക്കോ മലക്കം മറിഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ദേശീയ നേതൃത്വം ഇടപെട്ടിട്ടും മന്ത്രിസ്ഥാനം വിട്ടൊഴിയാൻ ശശീന്ദ്രനോ മാറ്റം ആവശ്യപ്പെടാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോ തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ അറിയാമെന്ന തരത്തിൽ പിണറായിയെ വിമർശിച്ചുള്ള എൻ സി പി നേതൃയോഗത്തിലെ പി സി ചാക്കോയുടെ പ്രസംഗം കൂടി പുറത്തു വന്നതോടെ ചാക്കോ മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും കണ്ണിലെ കരടായി മാറി. തനിക്ക് മന്ത്രിസ്ഥാനം നേടിയെടുക്കാൻ പി സി ചാക്കോക്ക് കഴിയില്ലെന്നായതോടെ ശശീന്ദ്രനൊപ്പം നിൽക്കുന്നതാണ് നേട്ടമെന്ന് തോമസ് കെ തോമസും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും ഒന്നിച്ചതോടെ പാർട്ടിയിൽ പി സി ചാക്കോക്ക് നിൽക്കക്കള്ളിയില്ലാതെയായി. ഇതോടെയാണ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്ക്. കോൺഗ്രസ് ചാക്കോയെ സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ ബി ജെ പി ആണ് ശരണം. ജോർജ് കുര്യന്റെ വഴിയെ മധ്യ തിരുവിതാംകൂറിൽ സ്വാധീനമുള്ള ഒരു ക്രിസ്ത്യൻ മുതിർന്ന നേതാവിനെ മറുകണ്ഠം ചാടിക്കാൻ ബി ജെ പിക്കും വലിയ താല്പര്യമുണ്ട്. നിർണായക ഘട്ടത്തിൽ കാലുമാറിയ പി സി ചാക്കോയെ വീണ്ടും പാർട്ടിയിലേക്ക് ആനയിക്കുന്നതിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ എതിർപ്പ് ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ ജീവിതത്തിന്റെ അവസാന കാലത്ത് കൂടുവിട്ട് കൂടുമാറിയ ചാക്കോ ആർക്കും വേണ്ടാത്ത ഒരു കീറച്ചാക്കായി മാറുമോ എന്നത് കണ്ടറിയേണ്ടതാണ്.